മുത്ത് മണിയാളെ, പെരുന്നാളിന്റെ ബീഫും കഴിച്ച് കുഴങ്ങി ഇരിക്കുമ്പോഴാട്ടോ രാത്രി തിരൂർക്കാടിലെ നമ്മളെ ജസ്റ്റ് ടൗൺ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മളെ ഫേവറേറ്റ് ഐറ്റം ആയിട്ടുള്ള ക്ലാസിക് ഷവായ മന്തിയും ഫ്രൈഡ് ചിക്കനും കഴിച്ചത്. നിങ്ങളോട് പറയാലോ, ഇവരുടെ ഈ ഷവായും ഫ്രൈഡ് ചിക്കനും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു യമണ്ടൻ സാധനം തന്നെ കേട്ടോ. നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കേട്ടോ ഇവരെ ഷവായക്കും ഫ്രൈഡ് ചിക്കനും ഉള്ളത്. ഇത് മാത്രമല്ല, പലവിധ ഐറ്റംസ് ഷവർമയും ജ്യൂസുകളും ഉണ്ട് കേട്ടോ ഇവരുടെ അടുത്ത്. തിരൂർക്കാട് റൂട്ടിലൂടെ ഒക്കെ പോകുന്നവർക്ക് മസ്റ്റായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു ഏരിയ ആണ് കേട്ടത്. ഹാഫ് ഷവായ മന്തി ഓർഡർ ചെയ്താൽ ഞങ്ങൾ ഫുൾ ഷവായ മന്തിയും ഫ്രൈഡ് ചിക്കനും കഴിച്ചിട്ടാണ് അവിടുന്ന് തിരിച്ചിങ്ങോട്ട് പോകുന്നത്. പലയിടത്തുനിന്നും വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ ഈ റൈസിനുള്ളത്. ഇവരതിലേക്ക് കൊടുക്കണ ഈ സലാഡ് ഒരു പ്രത്യേക വൈബ് സാധനം തന്നെ കേട്ടോ. കൽബാള സ്പോട്ട് വരുന്നത് അപ്പോൾ തിരൂർക്കാട് ജസ്റ്റ് ടൗൺ റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പൊ കേറാത്തവരുണ്ടെങ്കിൽ ഇതുവഴി പോകുമ്പോൾ ഒന്ന് കയറി കഴിച്ചിട്ട് പോയിക്കോളി കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂല ഇവിടുത്തെ ഫുഡ്.